ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് രണ്ട് പരനാറികളെ കുറിച്ചാണ്. ഒന്ന് ഒരു മലയാളിയായ പരനാറിയെ കുറിച്ചും പിന്നൊന്ന് ഒരു ഭീകര രാജ്യമായ പരനാറി രാജ്യത്തെക്കുറിച്ചും. മലയാളിയായ പരനാറിയെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. RP Hussain, നാണും മാനവും ഉളുപ്പില്ലാത്ത നാറി. ആ നാറി ഇന്നൊരു പോസ്റ്റ് ഇട്ടിന്. ഗസയില് പട്ടിണി മൂലം മരണപ്പെട്ട അമ്മമാരുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഒരു വൃത്തികെട്ട അടിക്കുറിപ്പും കൊടുത്തിട്ട് ഓന്റെ പറയേണ്ടത് വേറെ വാക്കാണ്. എന്തായാലും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമാവും ആ പരനാറി എന്താ എഴുതിയെന്നുള്ളത്. എന്നാൽ അത് കേൾപ്പിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. നിങ്ങൾ എന്തായാലും അത് കേട്ടു നോക്ക്. കൊട്ടയിൽ കിട്ടിയ പുട്ട് ഒറ്റക്ക് തട്ടി കുട്ടിയെ പട്ടിണിക്കിട്ട് തട്ടിയ കുട്ടിയുടെ പാത്തുമുട്ടിയെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടോളാം. സോമാലിയൻ പട്ടിണിയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പട്ടിണി. ആ അമ്മമാറെ കളിയാക്കിക്കൊണ്ട് ഇവ ശരിക്കും പറഞ്ഞാല് പട്ടിണി എന്താണെന്നറിയില്ല. കാരണം ഇവന് തിന്നാ തീട്ടം കിട്ടുന്നുണ്ടല്ലോ, സംഘികളെ തീട്ടവും. ഇനി സംഘികളെ തീട്ടം കിട്ടിയില്ലെങ്കിൽ ഏതൊക്കെ മനുഷ്യന്മാർ തൂറുന്നുണ്ടോ ആ തൂറുന്നതിന്റെ അടിയിൽ വായ കൊണ്ടുപോയി വെക്കും നാറി. ഞാൻ പറയുന്നത് കുറച്ച് വൃത്തികേടായിരിക്കും, പക്ഷെ RP Hussain എന്ന പേര് പറഞ്ഞതിനേക്കാളും വേറെ വൃത്തികെട്ട ഒരു വാക്ക്, വൃത്തികെട്ട പരിപാടി വേറെ ഇല്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം നമുക്ക് എന്തൊക്കെ വെറുപ്പുണ്ടെങ്കിലും എന്തൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ഒരു മനുഷ്യന് ഇതുപോലെ എഴുതാൻ കഴിയും? ഗസയിലെ കുഞ്ഞുങ്ങൾ RP ഹുസൈനെ എന്ത് ചെയ്ത്? ആ അമ്മമാർ എന്ത് ചെയ്ത് ഗസയിലെ? എന്നിട്ട് ഇവന് സംഘികളെയും ക്രിസംഗികളെയും സുഖിപ്പിച്ചാൽ മാത്രമേ പൈസ കിട്ടുമെന്ന് വെച്ചിട്ട് ഈലും നല്ല പോയി കുഞ്ഞിക്കടോ, ഏതെങ്കിലും പാലത്തിനടി പോയി കുഞ്ഞിക്ക്, അതിന് ഇതിലും അന്തസ്സുണ്ട്. പിന്നെ അന്തസ്സിനെ കുറിച്ചുള്ള ഈ പരനാറിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അന്തസ്സും നാണവും മാനും ഉളുപ്പലും ഇവനുണ്ടാ. കാരണം അതിന് തന്തക്ക് പറക്കണ്ടേ? അതൊന്നും അറിയാത്ത ഇവനോട് അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പോസ്റ്റ് കണ്ടിട്ട് എനക്ക് ഒഴിവാക്കി വിടാമായിരുന്നു. പക്ഷെ ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനക്കൊരു മനസ്സമാധാനം കിട്ടാത്തോണ്ടാണ്. ഇനി നമുക്ക് ആ പരനാറി രാജ്യം കാലങ്ങളായി ഗസയോട് ചെയ്യുന്ന, പലസ്തീനോട് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ട് കണ്ട് നമുക്ക് മടുത്തിട്ടുണ്ട്. പക്ഷെ മടുത്താലും നമ്മളത് കാണാതിരിക്കാൻ പാടില്ല. കാരണം ഓരോ വീഡിയോസും ഓരോ വാർത്തകളും നമ്മൾ അറിയണം. അപ്പോഴൊക്കെ നമ്മളെ മനസ്സ് നോവാതിരിക്കാൻ പാടില്ല. മനസ്സ് നോവണം, എന്നാലേ നമ്മൾ മനുഷ്യന്മാരാവും. നമ്മളെ മനസ്സിന് തയമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മളും സംഘികൾ ഒരുപോലെ ആവും. കാരണം ഇതൊന്നും കേട്ടിട്ട് നമുക്കൊരു വികാരവും തോന്നുന്നില്ലെങ്കിൽ RP ഹുസൈനും സംഘികളും പിന്നെ നമ്മളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. എന്തായാലും ഇസ്രായേൽ ഗസയിൽ ഈ അടുത്ത് ഇന്നലെ വരെ ചെയ്ത ക്രൂരതകളുടെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്. കുറച്ച് ലെങ്തി വീഡിയോ ആണ്. അതിലത് കണ്ടിട്ട് ഇവിടെ വെക്കാതിരിക്കാനൊക്കെ തോന്നുന്നില്ല. ഞാനിത് ഇവിടെ വെക്കുന്ന സമയമുണ്ട്, നിങ്ങൾ കാണുക.
തെക്കൻ ഗസയിലെ റാഫയിലുള്ള അൽ ഷഖൌത്ത് പ്രദേശത്ത് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഭക്ഷണം വാങ്ങാനെത്തിയ പലസ്തീനികൾക്ക് നേരെ GHFലെ ഇസ്രായേൽ US സൈന്യമടങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ കുരുമുളക് സ്പ്രേ അടിക്കുന്ന ഈ ഞെട്ടിക്കുന്ന ദൃശ്യം ജൂലൈ 10-നാണ് I on Palestine എന്ന എക്സ് അക്കൌണ്ടിലൂടെ പുറത്തുവന്നത്.
മെയ് അവസാനത്തോടെയാണ് ഗസയിൽ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സഹായ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. അമേരിക്കയിലെ സ്വകാര്യ നടത്തിപ്പുകാരാണ് ഇതിന് പിന്നിലെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഫൗണ്ടേഷന്റെ ധനസഹായ ഉറവിടങ്ങൾ ഇപ്പോഴും അവ്യക്തമായി തന്നെയാണ് തുടരുന്നത്. US president Donald ട്രംപിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അടുത്ത സൌഹൃദ വലയത്തിലുള്ള ആളാണ് നിലവിലെ GHF CEO എന്ന് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാനുഷിക സഹായങ്ങൾ എത്തിക്കേണ്ട ഈ കേന്ദ്രങ്ങൾ കൊലക്കളമായി മാറുന്ന നിരവധി റിപ്പോർട്ടുകൾ മുൻപും പുറത്തുവന്നിട്ടുണ്ട്. യാതൊരു പ്രകോപനങ്ങളും ഇല്ലാതെ തന്നെ ഭക്ഷണം വാങ്ങാനെത്തുന്നവർക്ക് നേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയുതിർക്കുന്നുണ്ടെന്ന് GHFന്റെ സഹായ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ പട്ടാളക്കാർ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം സമീപ ആഴ്ചകളിൽ മാത്രം ഏകദേശം 900 പലസ്തീനികളാണ് GHF കേന്ദ്രങ്ങൾക്ക് സമീപം കൊല്ലപ്പെട്ടതായി പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ അപ്പാടെ നിഷേധിക്കുന്ന GHF തങ്ങൾ ദശലക്ഷക്കണക്കിന് ഭക്ഷണപ്പൊതികൾ എത്തിച്ചതായി അവകാശപ്പെടുന്നുണ്ടെങ്കിലും വിതരണം പലപ്പോഴും അക്രമത്തിൽ അവസാനിക്കുകയാണ് പതിവ്. പക്ഷേ മാനുഷിക സഹായം ലഭ്യമാക്കാനെന്ന പേരിൽ ആരംഭിച്ച GHF പ്രവർത്തനത്തോടെ ഗസയിലെ പട്ടിണി ഇരട്ടിയാവുകയാണ് ചെയ്തത്. മൊത്തം 4 ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങളാണ് ഇവർ ഗസയിൽ തുറന്നിട്ടുള്ളത്. സാധാരണയായി എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ മാത്രമേ ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കാറുള്ളൂ. ഇവിടെ സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥരുടെയും സൈനികരുടെയും അഭിപ്രായത്തിൽ സഹായ കേന്ദ്രങ്ങൾ തുറക്കുന്നതിന് മുൻപ് ഭക്ഷണം വാങ്ങുന്നതിനായി ക്യൂ നിൽക്കാനെത്തുന്നവർക്ക് നേർക്കും കേന്ദ്രങ്ങൾ അടച്ചതിനുശേഷം ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ വേണ്ടിയും IDF വെടിയുതിർക്കാറുണ്ട്. എന്നിട്ടും വിശപ്പകറ്റാൻ ആളുകൾ ജീവൻ പണയം വെച്ച് ഇവിടേക്കെത്തുന്നു. ജൂലൈ 19-ന് പുറത്തുവന്ന മറ്റൊരു എക്സ് പോസ്റ്റിൽ റഫയിലെ ഒരു സഹായ കേന്ദ്രത്തിന് സമീപം കുട്ടികൾ ഭക്ഷണത്തിനായി അടിപിടി കൂടുന്നതും കാലിയായ പാത്രങ്ങൾ വടിച്ചെടുക്കുന്നതുമായ ദയനീയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഗസയിലെ ആശുപത്രികളുടെ അവസ്ഥയും പരിതാപകരമാണ്. പട്ടിണി മൂലം രോഗബാധിതരായ കുട്ടികളെയും മുതിർന്നവരെയും കൊണ്ട് ആശുപത്രികൾ നിറഞ്ഞുകഴിഞ്ഞു. ക്ഷീണവും വിശപ്പും മൂലം തെരുവുകളിൽ ബോധരഹിതരാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് ഡോക്ടർമാരും റിപ്പോർട്ട് ചെയ്യുന്നു. 5 വയസ്സിന് താഴെയുള്ള 6,50,000-ത്തിലധികം കുട്ടികളും ആയിരക്കണക്കിന് ഗർഭിണികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകുന്നത്. ഗസയിലെ ജനസംഖ്യയുടെ 1/3 ഭാഗവും, അതായത് 2.1 ദശലക്ഷവും തുടർച്ചയായി ഭക്ഷണം കഴിക്കാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യപരിപാടി ഈ ആഴ്ച പറഞ്ഞിരുന്നു. 2025 മാർച്ച് 2 മുതൽ ഇസ്രായേൽ ഗസയിൽ ഏതാണ്ട് പൂർണ്ണമായ ഉപരോധം ഏർപ്പെടുത്തിയതിനു ശേഷം മെയ് മുതൽ പരിമിതമായ സഹായം അനുവദിച്ചെങ്കിലും ഗസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നതിൽ തങ്ങൾ ഇപ്പോഴും തടസ്സം നേരിടുന്നു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീനികൾക്കായുള്ള അഭയാർത്ഥി ഏജൻസി പറയുന്നത്. സ്വന്തം ജീവനക്കാർക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അതേസമയം എല്ലാ ആരോപണങ്ങളെയും പൂർണ്ണമായും നിഷേധിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച ഇറക്കിയ പ്രസ്താവനയിൽ ആരോപണങ്ങളെല്ലാം ഹമാസ് പ്രേരിതമാണെന്ന് അവകാശപ്പെട്ടു. ഈ സംഘടനകൾ ഹമാസിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഹമാസിന്റെ ഭീകരതയെ ഇവർ ന്യായീകരിക്കുന്നു. ഭീകര സംഘടനയെ വെല്ലുവിളിക്കുന്നതിനു പകരം അവർ അതിനെ തങ്ങളുടേതായി സ്വീകരിക്കുന്നു, പ്രസ്താവന കൂട്ടിച്ചേർത്തു. ഗസയിലേക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഐക്യരാഷ്ട്രസഭ പരാജയപ്പെട്ടതിനെയും ഇസ്രായേൽ കുറ്റപ്പെടുത്തി. ചൊവ്വാഴ്ച ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും നയരൂപീകരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഇസ്രായേലി സർക്കാർ ഏജൻസിയായ Coordination of Government Activities in the Territories 2500 ton baby ഫുഡും കുട്ടികൾക്കുള്ള ഉയർന്ന കലോറി ഭക്ഷണങ്ങളും അടങ്ങുന്ന ഏകദേശം 4500 സഹായ ട്രക്കുകൾ അടുത്തിടെ പ്രദേശത്ത് എത്തിച്ചതായി അവകാശപ്പെട്ടിരുന്നു. ഗസയിലെ ദുരിതത്തിന് ഹമാസാണ് കാരണമെന്ന് ഇസ്രായേൽ സർക്കാർ വക്താവ് ഡേവിഡ് മെൻസറും പറയുന്നു. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി ഇസ്രായേൽ സഹായം നൽകിയതായും ഐക്യരാഷ്ട്രസഭ ഏകോപിപ്പിക്കുന്ന ബേക്കറികളിലേക്കും കമ്മ്യൂണിറ്റി അടുക്കളകളിലേക്കും സാധനങ്ങൾ കയറ്റി അയച്ചതായും മാധ്യമപ്രവർത്തകരോട് ഡേവിഡ് മെൻസർ പ്രതികരിച്ചു.
ഹമാസിന്റെ പേരും പറഞ്ഞ് എത്ര കാലായടോ ഇസ്രായേലെ പച്ച മാംസം നിങ്ങൾ കഴിക്കുന്നത്. ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവരുടെ മുഖത്തേക്ക് പെപ്പർ സ്പ്രേ അടിക്കുക, അവരെ വെടിവെച്ച് കൊല്ലുക, എന്നിട്ടൊരു നാണവും മാനവും ഇല്ലാണ്ട് ന്യായീകരിക്കാൻ വേണ്ടിട്ട്, ആ പാവങ്ങളെ തന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിട്ട് നിങ്ങൾ എന്താണ് വിളിക്കുക? നിങ്ങളൊന്നും മനുഷ്യന്മാരല്ല, നിങ്ങൾ പിശാചുക്കളാണ്, പിശാചുക്കള്. പച്ച മാംസം തിന്നിട്ടും കൊതി തീരാതെ വീണ്ടും വീണ്ടും പച്ച മാംസത്തിനും കുട്ടികളുടെ, കൊച്ചു കുട്ടികളുടെ, പിഞ്ചു കുട്ടികളുടെ, ഗർഭിണികളുടെ രക്തത്തിനു വേണ്ടി ദാഹിക്കുന്ന പിശാചുക്കളാണ് ഇസ്രായേലെ നിങ്ങൾ. ഇതൊക്കെ കണ്ട് പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് മനുഷ്യനാടോ നമ്മളൊക്കെ. ഇതൊക്കെ മതത്തിന്റെ കണ്ണിലൂടെ മാത്രം നോക്കിയിട്ട്, മതവെറിയോടുകൂടെ മാത്രം നോക്കിയിട്ട് ആ പലസ്തീനിലെ കൊച്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും തെറി വിളിക്കുന്ന കുറെ കുരുപൊട്ടി സംഘികളെ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്കണോ. ആ കാണുന്നത് അവര് മനുഷ്യരാടോ? നിങ്ങളിപ്പോ കണ്ണടച്ചുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി സംസാരിക്കുന്നുണ്ടല്ലോ. കുറെ കാലം കഴിഞ്ഞാൽ ഇസ്രായേലും അമേരിക്കയും ഇനിയും ശക്തമായി കഴിഞ്ഞാൽ ആ കാണുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളായിരിക്കും. ആ കരയുന്ന അമ്മമാർ നിങ്ങളുടെ അമ്മമാരായിരിക്കും. ആ കരയുന്ന പെങ്ങന്മാർ നിങ്ങളുടെ പെങ്ങന്മാരായിരിക്കും. ആ മരിച്ചു വീഴുന്ന ഗർഭിണികളായ ഭാര്യമാർ ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യമാരായിരിക്കും. അന്നും പക്ഷെ ഗസക്ക് വേണ്ടി, ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച എന്നെ പോലുള്ള ആയിരങ്ങൾ ദൈവത്തോട് ധൈര്യത്തോടെ പറയും, നമ്മൾ അതിനെതിരെ പ്രതിഷേധിച്ചിരുന്നു എന്ന്. അപ്പോ കുരുപൊട്ടിയ സംഘികളെ, നിങ്ങൾ ദൈവത്തോട് എന്താണ് പറയുക?
മതത്തിന്റെ കണ്ണിലൂടെ നോക്കിയിട്ട് നീ നിന്റെ സഹോദരൻ മരിച്ചു വീഴുമ്പോ കൈയടിക്കുകയായിരുന്നു. ഇപ്പൊ നിന്റെ ഊഴമെത്തിയപ്പോൾ നിന്നെ സഹായിക്കാൻ ഒരാളുമില്ല. കാരണം നിന്റെ സഹോദരനും അവന്റെ കുടുംബവും മരിച്ചു വീഴുമ്പോൾ നീ കൊലപാതകികൾക്ക് വേണ്ടി കൈയടിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളും ഗർഭിണികളും മരിച്ചു വീഴുമ്പോൾ അവരെ മതം നോക്കി പരിഹസിക്കുന്ന നാറികളെ നിങ്ങളെ ദൈവം പോലും പുറങ്കാല് കൊണ്ട് തൊഴിച്ച് പുറത്താക്കും. നോക്കിക്കോ നിങ്ങൾ. കാരണം ഇത്രമാത്രം ക്രൂരന്മാരായ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഇസ്രായേലിനെയും കാട്ടി ഭീകരന്മാരാണ്. നിങ്ങൾ കാത്തിരുന്നോ, ഇസ്രായേലിന്റെ ഭീകരന്മാർ നിങ്ങളടുത്തുമെത്തും. അന്ന് നിങ്ങൾക്ക് ശബ്ദിക്കാൻ ശബ്ദമുണ്ടാവില്ല, നിങ്ങളെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോഴും മരിച്ചു വീഴുന്ന ഗസയിലെ കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കരയാനും പ്രാർത്ഥിക്കാനും ഭൂമിയിലെ ഒരു പുൽക്കൊടി പോലും ഉണ്ടാവില്ല സംഘികളെ. അത് നിങ്ങൾ മനസ്സിലായിക്കോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് സങ്കടത്തോടു കൂടി ഒരു സുലാം.